Hi all, welcome to JayLearn. P S C എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും JayLearn P S സിയുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഒരു പ്രധാനപ്പെട്ട അപ്ഡേറ്റ് അറിയിക്കാനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ആലപ്പുഴ ജില്ലയിലെ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാനുള്ള മെസ്സേജുകൾ വന്ന് പ്രൊഫൈലിൽ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പം ആലപ്പുഴ ജില്ലയിൽ എക്സാം എഴുതിയിട്ടുള്ള എല്ലാ കൂട്ടുകാരും പ്രൊഫൈൽ ചെക്ക് ചെയ്യുക. നിങ്ങൾക്കറിയാം, സർട്ടിഫിക്കറ്റ് അപ്ലോഡ് മെസ്സേജിനെ കുറിച്ച് നമ്മൾ ഓൾറെഡി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. എന്തൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, എന്തൊക്കെ കാര്യങ്ങളാണ് അപ്ലോഡ് ചെയ്യേണ്ടത്, അതെല്ലാ കാര്യങ്ങളും നമ്മൾ ഓൾറെഡി ഒരു വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അപ്ലോഡ് ചെയ്യാൻ മെസ്സേജ് വന്ന എല്ലാ കൂട്ടുകാരും ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. അതനുസരിച്ച് പ്രധാനപ്പെട്ട ഡോക്യുമെന്റ്സും കാര്യങ്ങളും എല്ലാം തന്നെ അപ്ലോഡ് ചെയ്യുക. സോ എട്ടാമത്തെ ജില്ലയാണിപ്പം P S C L D സിയുടെ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് മെസ്സേജ് വന്നത്. ഇനിയുള്ള ജില്ലകളും ഉടനെ തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പം എല്ലാവരും പ്രൊഫൈൽ ചെക്ക് ചെയ്യുക, ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുക. ഓക്കെ, സോ ഇതുപോലെ അപ്ഡേറ്റ്സ് ആയിട്ട് നമ്മൾ ഇനിയും ചാനലിൽ കാണുന്നതായിരിക്കും. സോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, പിന്നെ ഈ ഒരു എൽ ഡി സി എക്സാമിൻ്റെ എല്ലാ അപ്ലോഡിങ് മെസ്സേജസ് വന്നിട്ടുള്ള കൂട്ടുകാരെല്ലാവരും തന്നെ കമൻറ്റ് സെക്ഷനിൽ നിങ്ങളുടെ മാർക്ക് കൂടി ഒന്ന് പറയുക. ഓക്കെ, സോ എൽ ഡി സി എക്സാമിൻ്റെ ആലപ്പുഴ ജില്ലയിലുള്ള എല്ലാവർക്കും സർട്ടിഫിക്കറ്റ് അപ്ലോഡ് മെസ്സേജ് വന്ന എല്ലാവരും കമൻറ്റ് സെക്ഷനിൽ നിങ്ങളുടെ മാർക്ക് കൂടി ഒന്ന് അറിയിക്കുക. ഓക്കെ, ബാക്കിയുള്ള ജില്ലകൾ ഉടനെ തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരുപാട് എക്സാംസ് രണ്ടായിരത്തി ഇരുപത്തഞ്ചില് പ്രധാനപ്പെട്ട ഒരുപാട് എക്സാംസിൻ്റെ നോട്ടിഫിക്കേഷൻസും വന്നിട്ടുണ്ട്. ഇപ്പോൾ ടെൻത്ത് ലെവലായാലും യൂണിഫോം പോസ്റ്റ് ട്വൽത്ത് ലെവലിലും അതുപോലെ ഡിഗ്രി ലെവലിലുമായിട്ട് കുറച്ചധികം എക്സാംസ് എല്ലാവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന എക്സാംസ് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മാസം കൊണ്ട് തന്നെ എല്ലാവരും അത് അപ്ലൈ ആ ഒരു എക്സാംസിനും അപ്ലൈ ചെയ്യുക. ഓക്കെ, ആ ഒരു എക്സാംസ് ഏതാണെന്നും നോട്ടിഫിക്കേഷൻ്റെ കാര്യങ്ങളും ഒക്കെ നമ്മൾ ചാനലിലൂടെ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ ടെലിഗ്രാം ഗ്രൂപ്പിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ ഡീറ്റെയിൽസും അപ്ലോഡ്സ് അപ്ലോഡ് ചെയ്യാനുള്ള മെസ്സേജസ് ഉൾപ്പെടെയുള്ള എല്ലാ പ്രധാനപ്പെട്ട അറിയിപ്പുകളും ടെലിഗ്രാം ഗ്രൂപ്പിലൂടെ അറിയിക്കുന്നതായിരിക്കും. അപ്പം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാത്തവർ അതിലും ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് താഴെ നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിൽ കിട്ടുന്നതായിരിക്കും. ഓക്കെ, അപ്പം ഇതുപോലുള്ള പ്രധാനപ്പെട്ട അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് ഇനിയും കാണാം. Thank.